എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു One minute recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് ഈ ഒരു recipe എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തീയൊന്നും കത്തിക്കാതെ തന്നെ, ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാതെ, തേങ്ങയൊന്നും അരച്ചെടുക്കാതെ തന്നെ നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ആറേഴ് കാന്താരി മുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് പച്ച ചെറിയ കാന്താരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു വെള്ള കാന്താരി കൂടെ എടുത്തിട്ടുണ്ട്. കാന്താരി തന്നെ വേണമെന്ന് നിർബന്ധമില്ല, പക്ഷേ കാന്താരിയിലാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കാന്താരി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇതേപോലെ ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്കുള്ള ആ കുരുവെല്ലാം എടുത്തങ്ങ് മാറ്റാനായിട്ട് നോക്കാം കേട്ടോ. മാറ്റണമെന്ന് നിർബന്ധമില്ല, പക്ഷെ നമുക്കിത് കുറച്ചുകൂടെ നമുക്ക് കഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കുരു മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാനിത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള കാന്താരി മുളക് അതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് എല്ലാം ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാന്താരി മുളക് മുഴുവനായിട്ടും ഈ ഒരു ബൗളിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈ വെച്ച് തന്നെ കാന്താരി മുളകിനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. കൈ വെച്ച് തന്നെ ചെയ്തെടുക്കുക, അല്ലാതെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ആ ഒരു നല്ലൊരു രുചി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഓരോന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് പിന്നീട് നമുക്ക് പാകത്തിന് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതേപോലെ ആ ഒരു ചെറുനാരങ്ങയെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ ഒരു ചെറുനാരങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഞവടി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളമല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്, തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ പരിപ്പ് കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതേപോലത്തെ നല്ല മഞ്ഞക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കോമ്പിനേഷനാണ് ഈ ഒരു recipe. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിൻ്റെ ചാറൊഴിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. മിക്ക ആൾക്കാർക്കും അറിയാവുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ recipe ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.